ഇന്ന് വിയർപ്പൊഴുക്കാതെ പണം സമ്പാദിക്കാനുള്ള ഏകമാർഗം മതത്തെ കൂട്ടുപിടിച്ച് പുണ്യാത്മാക്കളാകലാണ്. കാരണം മതവിശ്വാസത്തേക്കാൾ മനുഷ്യ മനസ്സുകളെ സ്വാധീനിക്കുന്ന മറ്റൊന്നില്ല. അതുകൊണ്ട് തന്നെ പൊതുജനം ഏറ്റവും അധികം ചൂഷണ വിധേയമാകുന്നത് മതവിശ്വാസങ്ങളിലൂടെയാണ്. പുതിയ പുതിയ ആചാരങ്ങൾ സൃഷ്ടിച്ച് അവയാണ് മോക്ഷത്തിന്റെ മാർഗമെന്ന് സാധാരണ ജനങ്ങളെ തെറ്റിദ്ധരിപ്പിച്ച് അവരുടെ കീശ ചോർത്തുകയാണ് ചെയ്യുന്നത്. പത്തു കാശിനു ഗതിയില്ലാത്തവർ ഈ തന്ത്രപ്രയോഗത്തിലൂടെ കുറഞ്ഞ കാലം കൊണ്ട് ധനാഢ്യരായി മാറുന്നു. ഇത് ഏതെങ്കിലും ഒരു മതത്തിന്റെ മാത്രം പ്രത്യേകതയല്ല. എല്ലാ മതങ്ങളിലും ഇത്തരം ചൂഷകരുണ്ട്. ഈ അടുത്ത കാലത്തായി ഇസ്ലാം മതത്തിൽ ഈ പ്രവണത കൂടിക്കൊണ്ടിരിക്കുന്നു എന്ന് മാത്രം. ബുദ്ധിയെ വിവരക്കേടിന്റെ അങ്ങാടിയിൽ വിൽക്കുകയാണ് ഇത്തരക്കാർ ചെയ്യുന്നത്. അതുകൊണ്ട് തന്നെ ഈ കാലഘട്ടത്തിൽ യഥാർത്ഥ മുസ്ലിമായി ജീവിച്ചു മരിക്കുക എന്നത് അതിസാഹസികമായ കാര്യമാണ്.